എന്റെ പേര് അദിൽ ആദം. ഞാൻ അൽഫിത്ര സ്കൂളിൽ പഠിക്കുമാണ്. എ- ഞാ- എന്റെ വീട്ടിൽ ഏ, ആഷിമും ജബിയും ഏ, പിന്നെ കെൻസിയും ഏ, അ- അദിൽ ആദമും ഉണ്ട്. ന- ഞാൻ ഒരു കഥ പറയാം. ഒരു മാനും ഒരു കുതിരയും ഏ, ഒരു ഡോങ്കിയും ഉണ്ടായിരുന്നു. അത് കാട്ടിക്ക് ഏ, നടന്ന് പോകുമായിരുന്നു. എന്നിട്ട് ഒരു ദിനോസർ വന്ന്, ഏ, ഒരു ദിനോസറിന്റെ മുട്ട ഒരു ഏ, ഏ, എറിഞ്ഞ് പോയി. അത് തീയുണ്ടായിരുന്നു. അത് നിലത്തേക്ക് വ- വന്ന്, എന്നിട്ട് നിലത്തേക്ക് വന്നിട്ട് അ- അ- നിലത്തേക്ക് വന്ന് ഏ, ഏ, അതിന്റെ ബേബി ഈ ദിനോസർ വന്ന്, എന്നിട്ട് ഒ- എല്ലാ ഫുഡും കഴിച്ചിട്ട് വലുതായി. എന്നിട്ടേ ഏ, എന്നിട്ട് ന- ഈ അത് നല്ല ഷേപ്പിൽ ഈ ട്രയാങ്കിൾ ഇല്ലേ, അതിന്റെ ഉള്ളിലേക്ക് വന്ന്, എന്നിട്ട് ഒരു സ്ക്വയറിന്റെ, എന്നിട്ട് ഒരു സർക്കിളിന്റെ, എന്നിട്ടേ ഏ, എന്നിട്ട് ഒരു കുളത്തേക്ക് ചാടി. എന്നിട്ട് എന്നിട്ട് കുളത്തേക്ക് ചാടിയിട്ട് കുളത്തേക്ക് ചാടി. എന്നിട്ട് ഏ, ഒരു ഒരു സിംഹം ഒരു കടുവയും ഏ, ഒരു മീന് പിടിക്കായിരുന്നു. എന്നിട്ട് ദിനോസറിനെ പിടിച്ച്. അപ്പേ ദിനോസർ ആ ബോട്ടുമ്മ കടിച്ച്. എന്നിട്ടേ ആ രണ്ടാളും ഏ, പ- ഉം, കരഞ്ഞ്. എന്നിട്ടേ എന്നിട്ട് ആ- എന്നിട്ട് ആ- ആ- എന്നിട്ട് ആദ്യം ഒരേ മങ്കിയും ഒരു തത്തമ്മയും വന്നിട്ടേ കേച്ചി അവരെ. എന്നിട്ട് എന്നിട്ട് കോണിയുണ്ട്. എന്നിട്ട് എല്ലാവരും കയറി അതുമ്മ. എന്നിട്ടേ ദിനോസർക്ക് കയറാൻ പറ്റിയിരുന്നില്ല. അപ്പേ ഒരു കല്ലിട്ട് കൊടുത്ത് ദിനോസർക്ക്, അപ്പൊ കയറാൻ പറ്റി. എന്നിട്ടേ ഏ, അതിനെ കാട്ടാനായി. അപ്പൊ ജെ സി ബി വന്ന് ജെ സി ബി വന്ന് കുത്തി, ഉം, ഒന്നും ഏ, ആയില്ല. എന്നിട്ട് ഏ, കടുവ കടിച്ച് എന്നിട്ട് ആക്കി. എന്നിട്ട് വീണ് ദിനോസർ. എന്നിട്ട് കല്ല് കടിച്ച്, എന്നിട്ട് പിങ്ക് കളറായി. എന്നിട്ടേ എന്നിട്ട് പിങ്ക് കളറായിട്ട് എല്ലാതിനെയും കാട്ടി. അവ വീണ എല്ലാതും. എന്നിട്ട് എന്നിട്ട് എല്ലാതും കാട്ടി. അപ്പ അത് മരിച്ച്. എന്നിട്ട് ഞാൻ ഒരു മലയാളം അക്ഷരം വായിക്കാം. ഒ- ഒ- ഒരേ ന ക ക കി കി കു കു ക കെ കെ കൈ ക ക കൗ കം ക. ഉം, ഉം, നിങ്ങൾ അ- അതുപോലെ പഠിക്കണം. ഉം, എന്റെ പോലെ പഠിക്കണം. നിങ്ങൾ ഏ, ഇംഗ്ലീഷും മാത്സും ഇ വി എസും മലയാളവും പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ വയ്ക്കൂല. എന്നാൽ നിങ്ങൾ വീട്ടിൽ പോയി പഠിച്ചോ, എന്നിട്ട് സ്കൂളിൽ പോയി പഠിക്കാം. എന്നാ ഞാൻ പോവാണ്.